ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രൈസ് the Lord. അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: എന്നാൽ പ്രധാന പുരോഹിതനും അവനോട് ചേർന്നിരുന്ന സദുക്കായ വിഭാഗവും അസൂയ നിറഞ്ഞ് അപ്പസ്തോലന്മാരെ പിടിച്ച് ബന്ധിച്ച് പൊതു കാരാഗൃഹത്തിൽ അടച്ചു. രാത്രി കർത്താവിൻ്റെ ദൂതൻ കാരാഗ്രഹ വാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവൻ്റെ ഈ വചനം പ്രസംഗിക്കുവിൻ. രാത്രി കർത്താവിൻ്റെ ദൂതൻ കാരാഗ്രഹവാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവൻ്റെ ഈ വചനം പ്രസംഗിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടാൻ പോകുന്നു. കർത്താവിൻ്റെ കരം നിങ്ങളുടെ ലൈഫുകളിൽ വെളിപ്പെടാൻ പോകുന്നു. നിങ്ങൾ അടയപ്പെട്ടിരുന്ന കാരാഗ്രഹവാതിലുകളെ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറക്കാൻ പോകുന്നു. നിങ്ങളായിരിക്കുന്ന ഏതൊരു സാഹചര്യത്തിലും ഏതൊരവസ്ഥയിലും ഇന്ന് കർത്താവിൻ്റെ കരം വെളിപ്പെടാൻ പോകുന്നു. നിങ്ങളൊരു അത്ഭുതം കാണാൻ പോകുന്നു. Praise the Lord. നിങ്ങളൊരു അടയാളം കാണാനായിട്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ ഇത് കേൾക്കുന്ന നിങ്ങൾ, ഞാൻ നിങ്ങളെ നോക്കി ഞാൻ പ്രവചിക്കുന്നു, നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങളുടെ ലൈഫുകളിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതങ്ങളിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ജീവിതങ്ങളിൽ, നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങളിൽ ദൈവം ഫേവറുകളെ കാണിക്കാൻ പോകുന്നു. ദൈവം അത്ഭുതങ്ങളെ കാണിക്കാൻ പോകുന്നു. നിങ്ങൾ അടഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം, നിങ്ങൾ മുഴുവനായി നിങ്ങൾ അവസാനിച്ചു എന്ന് പറയുന്നൊരു വ്യക്തിത്വമായിരിക്കാം. പക്ഷേ കർത്താവ് എന്ന് പറയുകയാണ്, ദൈവം നിങ്ങൾക്ക് മുമ്പേ നടക്കുന്നു. ആമേൻ. നിങ്ങളായിരിക്കുന്ന കാരാഗ്രഹത്തെ ദൈവം, ആ കാരാഗ്രഹവാതിലിനെ ദൈവം പൊളിക്കുന്നു. കാര്യം പത്രോസിനോട് ദൈവം പറഞ്ഞ എങ്ങനെയാണ്? നഗര കവാടങ്ങൾ നിനക്ക് എതിരെ പ്രബലപ്പെടുകയില്ല. നഗര കവാടങ്ങൾ നിനക്ക് എതിരെ പ്രബലപ്പെടുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നു. നിനക്കെതിരെ ഇനിയും ഒരു യുദ്ധത്തിന് വരാൻ സാധിക്കുന്നതല്ല. പിശാചിനോ അവൻ്റെ രാജ്യത്തിനോ ഇനിയും ദൈവത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനോട് ഇനിയും ഒരു യുദ്ധത്തിന് വരാൻ സാധ്യമല്ല. കാരണം അവൻ ആദ്യമേ യുദ്ധത്തെ വിജയിച്ചവനാകുന്നു. യേശു ആദ്യമേ യുദ്ധത്തിൽ വിജയിച്ചവനാകുന്നു. ഈ യുദ്ധത്തിൽ വിജയിച്ച യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന മക്കൾക്ക്, യേശുവിൻ്റെ നാമത്തിൽ നിലനിൽക്കുന്ന മക്കൾക്ക് പിശാചിനുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മളുടെ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം ഇങ്ങനെയായിരിക്കുന്നു, നമ്മളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെയായിരിക്കുന്നു. അപ്പോഴെല്ലാം നമ്മൾ പിശാചിൻ്റെ തലയിലാണ് വെക്കുന്നത്. എടാ പ്രിയപ്പെട്ടവരെ, നമുക്ക് പിശാചുമായി യാതൊരു ബന്ധവുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ദൈവവുമായിട്ട് മാത്രമേ ഉള്ളൂ.
ദൈവവുമായിട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ ദൂതൻ കാരാഗ്രഹവാതിലുകൾ തുറന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും ഒരു സീസൺ വരികയാണ്. നിങ്ങളുടെ ജീവിതം തുടങ്ങാനായിട്ട്, നിങ്ങളുടെ നല്ല കാലം തുടങ്ങുന്ന ഒരു സീസൺ വരികയാണ്. സോ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കാത്തിരിക്കുക, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക. ദൈവത്തിലുള്ള വിശ്വാസം നിന്നെ നീതീകരിക്കുന്നതാണ്, നിന്നെ ശക്തിപ്പെടുത്തുന്നതാണ്. കാലതാമസം ഉണ്ടാവില്ല എന്ന വചനം പറയുന്നേ. കാലവിളംബം ഉണ്ടാവത്തില്ല. കാര്യം ദൈവം പറഞ്ഞ ഒരു വാക്ക് നിറവേറ്റാൻ കാലവിളംബം ഉണ്ടാവില്ല, കാലതാമസം ഉണ്ടാവത്തില്ല. സോ വിശ്വാസത്തിൽ നമുക്ക് മുന്നേറാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.